അപ്പോൾ ഒരു പ്ലാന്റ് നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ plants നശിച്ചു പോകുന്നതിൻ്റെ ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത് ഒരിക്കലും നനയ്ക്കരുതെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം നമ്മൾ നനയ്ക്കരുത് ആ ഒരു ചെടി. കാരണം നമ്മൾ അടുത്തത് ഇതിനൊരു നല്ലൊരു ചെടിച്ചട്ടി എന്ന് പറയുമ്പോൾ അടി ഒന്നെങ്കിൽ നല്ല ക്ലീൻ ആയിട്ടുള്ള സിസർ വെച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. ചുവട് ഭാഗം മാത്രം ആ പോട്ടിംഗ് മിക്സ് ഒക്കെ. ഹായ് ഹലോ എല്ലാവർക്കും മറൈൻ ഫ്ലേവേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഈ ഒരു ഫ്ലവറിങ് ആന്തൂറിയംസിനെ കുറിച്ചിട്ടുള്ള A to Z കാര്യങ്ങളാണ് വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് വീഡിയോ എല്ലാവരും അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഞാനിപ്പോൾ ഒരു 2 വീക്സ് ആയിട്ട് ഈ ഒരു ഫ്ലവറിങ് plants കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓൺലൈൻ വഴിയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു plants വാങ്ങിക്കുന്നവരും അതുപോലെ തന്നെ വീഡിയോസൊക്കെ കണ്ടിട്ടും ഒരുപാട് എൻക്വയറീസ് എനിക്ക് വരുന്നുണ്ട്. ഈ ഒരു പ്ലാന്റ്സിൻ്റെ കെയർ എങ്ങനെയാണ്, ഇതെങ്ങനെയാണ് നമുക്ക് നിറയെ ഫ്ലവർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക, അതുപോലെ തന്നെ ഇതിനെങ്ങനെയാണ് വെള്ളം ഒഴിക്കുക, ഇൻഡോർ വെക്കാൻ പറ്റുമോ. അപ്പോൾ ഒരുപാട് സംശയങ്ങൾ ഈ ഒരു പ്ലാന്റിനെ പറ്റിയിട്ട് എനിക്ക് എൻക്വയറി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. അപ്പോൾ ഇത് ഞാൻ കൊടുക്കുന്ന plants ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇപ്പോൾ ഒരു 7 കളറാണ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരുപാട് കളേഴ്സ് ഇനിയിപ്പോൾ വരുന്നുണ്ട്. നല്ല ഇമ്പോർട്ടഡ് വെറൈറ്റി ആന്തൂറിയംസ് ആണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് വീഡിയോ കാണുന്നവർക്ക് വാങ്ങിക്കാനായിട്ടുള്ള ഡീറ്റെയിൽസും എല്ലാം ഞാൻ ആ വീഡിയോയുടെ ഇടയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക്. നമ്മുടെ garden ഇൽ നമുക്ക് വളരെ മനോഹരമായിട്ട് വെക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഫ്ലവറിങ് anthurium plants. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഒരു പ്ലാന്റ് വാങ്ങിക്കുമ്പോൾ, അതിപ്പോൾ ഓൺലൈൻ വാങ്ങുന്നതായിക്കോട്ടെ അല്ലാന്നുണ്ടെങ്കിൽ നഴ്സറിയിൽ നിന്ന് വാങ്ങുന്നതായിക്കോട്ടെ, ഇപ്പോൾ ഒരു പ്ലാന്റ് നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ വേര് ജസ്റ്റ് ഒന്ന് ഫംഗിസൈഡ് ഉപയോഗിച്ചൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. സാഫ് എന്ന് പറയുന്ന ഒരു ഫംഗിസൈഡ് ഉണ്ട്, ഒരു ബ്ലൂ കളറാണ്. അപ്പോൾ അത് നമുക്ക് എല്ലാ എക്കോ ഫ്രണ്ട്ലി ഷോപ്പിലും അല്ലാന്നുണ്ടെങ്കിൽ ഈ വളങ്ങളൊക്കെ കൊടുക്കുന്ന ഷോപ്പിലും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അവിടുന്ന് നമുക്കത് വാങ്ങിക്കാൻ കിട്ടും. ഒരു പൗഡർ ഫോമാണ്. നമുക്ക് ഈ പ്ലാന്റ് കയ്യിൽ കിട്ടുമ്പോൾ അതിൻ്റെ റൂട്ടിലൊക്കെ നമുക്ക് ചെറിയൊരു ബ്രഷ് വെച്ചിട്ട് ആ ഒരു പൗഡർ ഫോമാണ് സാഫ് വരിക. അതൊന്ന് വെള്ളത്തിലൊന്ന് ഒരു ചെറുതായിട്ടൊന്ന് കുഴയ്ക്കുക. കുഴച്ചിട്ട് നമ്മൾ പെയിൻറ്റ് അടിക്കുന്നത് പോലെ തന്നെ ഇതിൻ്റെ വേരുകളിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഈ പുറത്തുനിന്ന് വരുമ്പോൾ ഉള്ള പ്ലാന്റ്സിന് എന്തെങ്കിലുമൊക്കെ എവിടുന്നെങ്കിലുമൊക്കെ എവിടുന്ന് വാങ്ങുന്നതായിക്കോട്ടെ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളുള്ളതാണെന്നുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് മാറ്റാനായിട്ട് കഴിയും. അടുത്തതെന്ന് പറയുന്നത് നമ്മൾ ഇതിന് ഒരു നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു പോട്ടിംഗ് മീഡിയ കൊടുക്കണം. നമ്മുടെ ഈ anthurium plants എന്ന് പറയുന്നത് ഒരു സെമി എപ്പിഫൈറ്റിക് പ്ലാന്റ് ആണ്. അതായത് ഡയറക്റ്റ് മണ്ണിൽ നിന്നും അതിന് വെള്ളവും ന്യൂട്രിയൻസും അബ്സോർബ് ചെയ്തെടുക്കാൻ കഴിയും. അതുപോലെ തന്നെ എയറിൽ നിന്നും ഇതിന് ആവശ്യമായതൊക്കെ വേര് വഴി അബ്സോർബ് ചെയ്യാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വേരിനെ നമ്മൾ നല്ല രീതിയിൽ പോട്ട് ചെയ്ത് വെക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കൂടുതൽ പേരുടെയും plants നശിച്ചു പോകുന്നതിൻ്റെ ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത് റൂട്ട് റോട്ടാണ്. അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ പോട്ടിംഗ് മീഡിയ തിരഞ്ഞെടുക്കുമ്പോൾ എപ്പോഴും നല്ല ലൂസായിട്ടുള്ളൊരു പോട്ടിംഗ് മീഡിയ ആയിരിക്കണം. ഈ നന്നായിട്ട് ഈ കട്ട കുത്തിയ മണ്ണ് അല്ലെങ്കിൽ മറ്റേ ചെമ്മണ്ണ്, ചെളിമണ്ണ്, നല്ല രീതിയിൽ ഉറച്ച മണ്ണൊന്നും നമ്മൾ ഈ ഒരു anthurium plants പോട്ട് ചെയ്യാനായിട്ട് ഒരിക്കലും എടുക്കരുത്. അപ്പോൾ നമ്മൾ എപ്പോഴും എടുക്കുമ്പോൾ നല്ല ലൂസായിട്ടുള്ള മണലെടുക്കാം. നല്ല ലൂസായിട്ടുള്ള മണൽ കിട്ടുമല്ലോ, മണലെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് കുറച്ചളവിൽ നമുക്കൊന്ന് കോക്കോപീറ്റ് ചേർത്ത് കൊടുക്കണം, അതായത് ചകിരിച്ചോറ് ചേർത്ത് കൊടുക്കണം. അത് ട്രീറ്റ് ചെയ്ത ചകിരിച്ചോറായിരിക്കണം എപ്പോഴും നമ്മൾ ഏത് നമ്മുടെ garden പ്ലാന്റ്സിന് എടുക്കുമ്പോഴും യൂസ് ചെയ്യേണ്ടത്. പിന്നീട് നമുക്ക് പെർലൈറ്റ് കിട്ടും, ചെറിയ വെളുത്ത തരിമണികൾ പോലത്തെ ഒരു സാധനം പെർലൈറ്റ് കിട്ടും. അത് നന്നായിട്ട് എയർ സർക്കുലേഷൻ ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഇത് മൂന്നും നമുക്ക് ചേർക്കാം. അതുപോലെ തന്നെ കൊക്കനട്ട് ഹസ്ക് അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ തൊണ്ടിൻ്റെ പീസുകൾ ഉപയോഗിക്കാം. ഈ പീസുകൾ നമുക്ക് ചെടിച്ചട്ടിയുടെ ഏറ്റവും താഴത്തെ ഭാഗം നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്നതിന് അടിയിലത്തെ ഭാഗത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഈ ഒരു 3 പോട്ടിംഗ് മിക്സിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഒരു അര ടീസ്പൂൺ സാഫിൻ്റെ പൗഡർ കൂടി അപ്ലൈ ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ അടുത്തത് ഇതിനൊരു നല്ല ഒരു ചെടിച്ചട്ടി എന്ന് പറയുമ്പോൾ അടിയിൽ നന്നായിട്ട് ഹോൾസ് ഒരുപാടുള്ളതായിരിക്കണം. ഇപ്പോൾ നമ്മൾ ചിലപ്പോൾ വാങ്ങിയിട്ട് ഒന്നോ രണ്ടോ ഹോൾസ് നമ്മൾ ഇടുമ്പോൾ അത് അത്രത്തോളം സഫീഷ്യൻ്റ് ആയിരിക്കില്ല ഈ ഒരു ചെടിക്ക്. കാരണം നല്ലൊരു എയർ സർക്കുലേഷൻ വേണ്ട ഒരു ചെടിയാണ് നമ്മുടെ anthurium plants. അപ്പോൾ നമ്മൾ വേരിൻ്റെ സൈസിനനുസരിച്ചിട്ടുള്ളത് വേണം എടുക്കാനായിട്ട്. ഈ വേരെല്ലാം കൂടെ കുത്തി നിറച്ചൊരു ചെറിയ ചെടിച്ചട്ടിയിൽ ഒരിക്കലും നമ്മൾ പോട്ട് ചെയ്ത് വെക്കരുത്. അപ്പോൾ ഇത് നമ്മൾ ഏറ്റവും അടിയിൽ ആ കൊക്കനട്ട് ഹസ്ക് നിരത്തിയിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ പ്ലാന്റ് ഒന്ന് വെച്ചിട്ട് വേണം ഈ ഒരു പോട്ടി മിക്സ് ഫുള്ളൊന്ന് മിക്സ് ചെയ്ത് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ അടുത്തത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ബ്രൈറ്റ് ലൈറ്റ് അല്ലെങ്കിൽ ഫിൽറ്റർ ചെയ്ത് വരുന്ന സൺലൈറ്റ്. ഇവിടെ ഇപ്പം ഞാൻ നെറ്റ് കെട്ടിയിട്ട് അതിൻ്റെ താഴെയാണിത് വെച്ചിട്ടുള്ളത്. ഈ ഒരു സൈഡിലൊക്കെ അവർക്ക് നല്ല രീതിയിൽ ലൈറ്റ് അടിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നല്ല സൂര്യപ്രകാശം ഡയറക്റ്റ് അടിക്കരുത്, ഇൻഡയറക്റ്റ് ആയിട്ടുള്ള സൂര്യപ്രകാശം അടിക്കുന്ന സ്ഥലത്ത് വേണം anthurium പ്ലാന്റ് കീപ്പ് ചെയ്യാൻ. അങ്ങനെ നമ്മൾ ആ ഒരു പ്ലാന്റ് പോട്ട് ചെയ്തു. പോട്ട് ചെയ്ത പ്ലാന്റ് അന്നത്തെ ദിവസം നമ്മൾ ഒരിക്കലും നനയ്ക്കരുത്. അതിനെല്ലാം കൂടി താങ്ങാനായിട്ടുള്ളൊരു കപ്പാസിറ്റി ഇല്ല. അപ്പോൾ നമ്മളിപ്പോൾ ഓൾറെഡി എടുക്കുന്ന പോട്ടി മിക്സിൽ ചെറിയ നനവുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. ആ ചകിരിച്ചോറിന് ചിലപ്പോൾ നനവുണ്ടായിരിക്കുമല്ലോ, അപ്പോൾ അതിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. കൂടുതലായിട്ട് നമ്മൾ അന്നത്തെ ദിവസം വെള്ളം ഒഴിക്കരുത്. അതുപോലെ തന്നെ നമ്മൾ ഈ പോട്ടി മിക്സിൽ ഒരിക്കലും ഫെർട്ടിലൈസേഴ്സ് അല്ലെങ്കിൽ വളങ്ങൾ ആദ്യത്തെ പ്രാവശ്യം നമ്മൾ ആഡ് ചെയ്യരുത്, പോട്ട് ചെയ്ത് വെക്കുന്ന സമയത്ത് ആഡ് ചെയ്യരുത്. അങ്ങനെ ഇപ്പോൾ നമ്മൾ പോട്ട് ചെയ്ത് അത് നല്ല ഒരു സ്ഥലത്ത് വെച്ചു. ഇനി പറയുന്ന ഒരു സ്പെഷ്യൽ ടിപ്പാണ് കേട്ടോ. നമ്മൾ ഒരിക്കലും anthurium plants പോട്ട് ചെയ്ത് വെക്കുമ്പോൾ ആ ചെടിച്ചട്ടിക്ക് താഴെ നമ്മൾ ഒരിക്കലും ട്രേ വെക്കരുത്. ഈ ട്രേ വെക്കുമ്പോൾ ഈ ബാക്കിയുള്ള വെള്ളം ഒഴുകി വന്ന് ആ ട്രേയിൽ നിന്നിട്ട് ഒരു അപകടകരമായിട്ടുള്ളൊരു കാര്യം സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അത് ഞാൻ ഇതിൻ്റെ ഡിസീസസ് പറയുന്ന സമയത്ത് ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാം. അങ്ങനെ നമ്മൾ പോട്ട് ചെയ്ത് വെച്ച ചെടിയെന്ന് പറയുന്നത് നല്ല ഷെയ്ഡിൽ വെച്ചിട്ടുണ്ട്. അടുത്ത ദിവസം നമ്മൾ അത് അത്യാവശ്യം ഒന്ന് നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കുക. ഈ നനയ്ക്കുന്ന സമയത്ത് നമ്മൾ ഇതിൻ്റെ ഇലകളിലൊന്നും വെള്ളം ഒഴിക്കരുത്. ഇതിൻ്റെ ഇലകളിലൊന്നും വെള്ളം വീഴാതെ നമ്മൾ ഇതിൻ്റെ ആ ഒരു ചുവട് ഭാഗം മാത്രം ആ പോട്ടിംഗ് മിക്സ് ഒക്കെ നനയത്തക്ക രീതിയിൽ മാത്രം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ഇലകളിൽ വെള്ളം വീണ് കഴിഞ്ഞാൽ, കാരണം ഇത് ഓൾറെഡി വേര് പിടിച്ചിട്ടില്ല, വേര് സെറ്റാവാത്ത ചെടിയാണ്. അപ്പോൾ ഇലകളിൽ വെള്ളം വീണ് കഴിഞ്ഞാൽ ഇലയൊക്കെ പെട്ടെന്ന് മഞ്ഞിച്ച് ബ്രൗൺ കളറൊക്കെ ആയി പെട്ടെന്ന് തന്നെ നശിച്ചു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വെള്ളം അങ്ങനെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ രണ്ടാഴ്ച വരെ നമ്മൾ ഇത് ഇങ്ങനെ തന്നെ മാത്രമേ കെയർ ചെയ്യാവുള്ളൂ. രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മളിതിന് വളങ്ങൾ എന്തെങ്കിലും കൊടുക്കാവുള്ളൂ. കാരണം രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും ഇതിൻ്റെ റൂട്ടൊക്കെ ഒന്ന് ഏകദേശം സെറ്റായി തുടങ്ങും. അപ്പോൾ നമുക്ക് ഏതെങ്കിലുമൊക്കെ NPK വളങ്ങളോ അല്ലെങ്കിൽ ബാസാക്കോട്ട, എല്ലുപൊടി, അതുപോലെ തന്നെ നമ്മുടെ ചാണകപ്പൊടി ഇതൊക്കെ കൊടുക്കാവുന്നതാണ്. എല്ലുപൊടിയൊക്കെ കൊടുക്കുമ്പോൾ ചൂട് കൂടുതലുള്ള വളങ്ങളൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വളരെ കുറഞ്ഞ അളവിൽ ചെടിയുടെ വളർച്ച നോക്കി മാത്രം ചുവട്ടിൽ നിന്നും വേരിൻ്റെ ഭാഗത്ത് നിന്നും ദൂരെ മാറ്റിയിട്ട് വേണം നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട്. നമ്മുടെ ഈ anthurium പ്ലാന്റ്സിന് ഏറ്റവും കൂടുതൽ വേണ്ടത് ഫോസ്ഫറസ് റിച്ച് ആയിട്ടുള്ള ഫെർട്ടിലൈസേഴ്സ് ആണ്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മൾ എപ്പോഴും ഇതിന് വളം ചെയ്ത് കൊടുക്കാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പോട്ട് ചെയ്ത് വെക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നന്നായിട്ടുള്ള ഒരു ലൂസായിട്ടുള്ളൊരു പോട്ടിംഗ് മിക്സ് ആയിരിക്കണം നമ്മൾ എപ്പോഴും ഇതിന് കൊടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ ഇതിൻ്റെ വേരുകൾക്ക് ഈ ഒരു ന്യൂട്രിയൻസ് ഒക്കെ അബ്സോർബ് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ വെള്ളം നന്നായിട്ട് വാർന്നു പോയില്ലെങ്കിൽ ഈ ചെടി പെട്ടെന്ന് തന്നെ ഡെഡായി പോകും. മാസത്തിൽ ഒരിക്കൽ അത്യാവശ്യം നല്ല ഫോസ്ഫറസ് റിച്ച് ആയിട്ടുള്ള ഒരു ഫെർട്ടിലൈസർ കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിൻ്റെ ഇലകളിലൊന്നും വെള്ളം ഒഴിക്കാതിരിക്കുക. പിന്നെ നമ്മുടെ ഈ ഒരു പ്ലാന്റിൽ ഏതെങ്കിലുമൊക്കെ കൊഴിഞ്ഞു പോകാറായ ഇലയോ അല്ലെങ്കിൽ ഡാമേജ് വന്ന ഇലകളോ അല്ലെങ്കിൽ എന്തെങ്കിലും കേട് വന്ന ഇലകളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളതെല്ലാം ഇതിൻ്റെ ചുവട്ടിൽ വെച്ച് തന്നെ ഒന്നെങ്കിൽ നല്ല ക്ലീൻ ആയിട്ടുള്ള സിസർ വെച്ച് കട്ട് ചെയ്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളല്ലാതെ അത് റിമൂവ് ചെയ്ത് കളയുക. എങ്കിൽ മാത്രമേ ഇതിൽ പുതിയ തൈകളും പുതിയ ഷൂട്ട്സ് ഒക്കെ വരാനായിട്ടുള്ളൊരു ടെൻഡൻസി ചെടി കാണിക്കുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, അതായത് സൺലൈറ്റും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഫ്ലവറിങ് പ്ലാന്റ്സിന് സൺലൈറ്റ് വേണം. ഇതിന് നല്ല ഒരു 70 to 80% നല്ല രീതിയിൽ ലൈറ്റ് കിട്ടിയെങ്കിൽ മാത്രമേ ഫ്ലവേഴ്സ് ഉണ്ടാവുള്ളൂ. അടുത്തത് നമ്മുടെ ഈ ഒരു anthurium പ്ലാന്റ്സിന് വരുന്ന പ്രധാനപ്പെട്ട മൂന്ന് രോഗങ്ങളാണ് കേട്ടോ. ഈ ഒരു മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ് മിക്ക പ്ലാന്റ്സും ഡെഡായിട്ട് പോകുന്നത്. ഒന്നാമത്തേന്ന് പറയുന്നത് ബാക്ടീരിയൽ ബ്ലൈറ്റ്, പിന്നെന്ന് പറയുന്നത് ആന്ത്രക്നോസ് എന്ന് പറഞ്ഞൊരു അസുഖമാണ് കേട്ടോ. അതും ഒരു ഫംഗൽ ഇൻഫെക്ഷൻ ആണ്. പിന്നെന്ന് പറയുന്നത് മെയിനായിട്ടും എല്ലാവരുടെയും കയ്യിൽ നിന്ന്, എൻ്റെ കയ്യിൽ നിന്ന് ഉൾപ്പെടെ പ്ലാന്റ് പോയിട്ടുള്ളത് റൂട്ട് റോട്ട് വന്നിട്ടാണ് കേട്ടോ. അതിന് വേറെ ഒന്നും ചെയ്യാനായിട്ടില്ല. ഞാൻ ഈ പറഞ്ഞ രീതിയിൽ കറക്റ്റായിട്ട് നമ്മൾ ഈ പ്ലാന്റിനെ ഹാൻഡിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു അസുഖം ഒഴിച്ച് നമുക്ക് നല്ല രീതിയിൽ നിറയെ ഫ്ലവർ ഇട്ട് നമ്മുടെ anthurium plants നമുക്ക് നമ്മുടെ garden ഇൽ വെക്കാൻ പറ്റുന്നതാണ്. ബാക്ടീരിയൽ ബ്ലൈറ്റ് എന്ന് പറയുന്നത് ഒരു വി ഷേപ്പിൽ ഓരോ സ്പോട്ട് നമ്മുടെ ഈ ഇലകളിലും അതുപോലെ തന്നെ തണ്ടുകളിലും ഒക്കെ വന്നിട്ട് പതുക്കെ ഗ്രാജുവലായിട്ട് പ്ലാന്റ് ഉണങ്ങി നശിച്ചു പോകുന്നതാണ് കാരണം. ആന്ത്രക്നോസ് എന്ന് പറയുന്നത് ഒരു യെല്ലോ സ്പോട്ട് വരും ആദ്യം. യെല്ലോ സ്പോട്ട് ഇങ്ങനെ ലീഫിലൊക്കെ വന്നിട്ട് പിന്നെ അത് ബ്രൗൺ സ്പോട്ടായിട്ട് ചെടി മൊത്തത്തെ വ്യാപിച്ചിട്ട് അത് ഫുള്ള് ഡെഡായി പോവുകയാണ് ചെയ്യുന്നത്. പിന്നെന്ന് പറയുന്നത് നമ്മുടെ റൂട്ട് റോട്ട്. റൂട്ട് റോട്ട് വരുന്നതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് നമ്മൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ ഒരു സോയിലിൽ പുവർ ആയിട്ടുള്ള ഒരു പോട്ടിംഗ് മിക്സിലാണ് ആ ഒരു പ്രശ്നം വരുന്നത്. എല്ലാം കൂടെ ജാമായിട്ടിരുന്ന് ഇതിൻ്റെ വേരുകൾ നമ്മുടെ ഈ ഒരു അന്തരീക്ഷത്തിൽ നിന്ന് ആവശ്യമുള്ളതൊക്കെ, അതായത് വെള്ളവും വളവും ഒക്കെ വലിച്ചെടുക്കുന്ന ചെടിയാണല്ലോ. അപ്പോൾ അത് കിട്ടാതെ വരുമ്പോഴാണ് ആ റൂട്ടെല്ലാം കൂടി ഇരുന്നിട്ട് ചീഞ്ഞിട്ട് കറുത്ത നിറത്തിലായിട്ട് ഡെഡായി പോകും. അതുപോലെ തന്നെ നേരത്തെ ഞാൻ ആദ്യമേ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞായിരുന്നല്ലോ, നമ്മൾ ട്രേ വെച്ച് കൊടുക്കരുത്. നമ്മൾ ചെടിച്ചട്ടിയുടെ അടിയിൽ ട്രേ വെക്കുമ്പോൾ ഇതിൽ നിന്ന് ഒഴുകി വരുന്ന ബാലൻസ് ഉള്ള വെള്ളം ആ ട്രേയിൽ നിൽക്കുകയും അതുവഴി ആ റൂട്ട്സിന് നല്ല രീതിയിൽ എപ്പോഴും നനവ് വരികയും ചെയ്യും. അപ്പോൾ നേരത്തെ ഞാൻ വാട്ടറിങ്ങിൽ പറഞ്ഞതുപോലെ തന്നെ നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം പോട്ടിംഗ് മിക്സ് ഏകദേശം നമ്മൾ ഈ ഒരു വിരൽ വെച്ച് നമ്മൾ കുത്തി നോക്കുമ്പോൾ ഇത്രയും ഭാഗം ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ വെള്ളം കൊടുക്കാവുള്ളൂ ചെടിക്ക്. അതുപോലെ തന്നെ ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ഇതൊക്കെ തന്നെയാണ് മെയിനായിട്ടും ഈ ഒരു 3 അസുഖങ്ങളും ചെടിക്ക് വരാനായിട്ടുള്ള മെയിൻ കാരണങ്ങൾ. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ വാട്ടറിങ്, പിന്നെ റൂട്ട് റോട്ട് വരുന്നത് ഓവർ വാട്ടറിങ് ചെയ്താലും വരും കേട്ടോ. നമ്മൾ ഒരുപാട് വെള്ളം എല്ലാ ദിവസവും അല്ലെ 2 നേരമൊന്നും anthurium പ്ലാന്റ് ഒരിക്കലും നനയ്ക്കരുത്. ഒരു നേരം നനയ്ക്കുക. ആ നനയ്ക്കുമ്പോൾ നമ്മൾ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ അതിൻ്റെ ആ ഒരു പോട്ടിംഗ് മിക്സിൻ്റെ നനവ് നോക്കിയതിന് ശേഷം മാത്രം നനച്ചു കൊടുക്കുക. പിന്നെ ഒരുപാടായിട്ടും ഇതിൻ്റെ ലീഫും ഫ്ലവേഴ്സും ഒന്നും അധികമായിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് നനയ്ക്കരുത്. ഇതിൻ്റെ ചുവട്ടിൽ മാത്രം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ആഴ്ചയിൽ ഒരു തവണ എങ്ങാനും നമുക്ക് ജസ്റ്റ് പ്ലാന്റ് മൊത്തത്തെ ഒന്ന് നനച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ ഈ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിലിപ്പം കേടായിട്ടുള്ള ഇലകളോ അല്ലെങ്കിൽ തണ്ടുകളോ അല്ലെങ്കിൽ പൂവുകളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതൊക്കെ അങ്ങ് റിമൂവ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു അസുഖം വന്നിട്ടുള്ള ഇല അല്ലെങ്കിൽ ആ ഒരു ഫ്ലവർ എന്ന് പറയുന്നത് റിമൂവ് ചെയ്യുമ്പം നമുക്ക് ആ ഒരു പ്ലാന്റിൽ നിന്നും അടുത്ത ലീഫിലേക്ക് അല്ലെങ്കിൽ അടുത്ത പ്ലാന്റിലേക്ക് അത് പോകുന്നത് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. പിന്നെന്ന് പറയുന്നത് നമുക്ക് ഫംഗിസൈഡ്, ഞാൻ നേരത്തെ പറഞ്ഞ സാഫ് തന്നെ യൂസ് ചെയ്യാം കേട്ടോ. സാഫ് നമുക്ക് വെള്ളത്തിൽ കലക്കിയിട്ട്, അതായത് 20 ഗ്രാം നമുക്കൊരു 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അത് നല്ല ഒരു റെമഡിയാണ് കേട്ടോ. ഈ പറഞ്ഞ കുറേ അസുഖങ്ങൾക്ക് നല്ലതാണ്. പക്ഷേ റൂട്ട് റോട്ട് നമുക്ക് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. ചെടി പോട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മെയിനായിട്ടും anthurium plants നശിച്ചു പോകുന്ന ആ ഒരു അസുഖം നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് ഈ ഒരു പ്ലാന്റ് ഒരുപാട് പേർക്ക് ഇപ്പം ഞാൻ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ വാങ്ങിക്കുന്നവർ കൂടുതൽ പേരും ചോദിക്കുന്നൊരു കാര്യമാണ്, ഇത് ഇൻഡോർ വെക്കാൻ പറ്റുമോ? ഇൻഡോർ നമുക്ക് നല്ലൊരു കോട്ടിയാട്, അതായത് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള നല്ല സൺലൈറ്റ് കിട്ടുന്ന കോട്ടിയാടൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ വെക്കാൻ പറ്റും. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ ഇത് കെയർ ചെയ്ത് കൊടുത്താൽ മതിയാകും. പക്ഷെ ലൈറ്റൊന്നും കിട്ടാത്ത സ്ഥലത്ത് ജസ്റ്റ് ഒരു ദിവസത്തേക്കൊക്കെ നമുക്കൊന്ന് വെക്കാം കേട്ടോ. പക്ഷെ ഒരു 3 ദിവസത്തിൽ കൂടുതലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്ലാന്റ് ഫുള്ള് ഡെഡായി പോകും. കാരണം കംപ്ലീറ്റ് ആയിട്ടും ഒരു ഔട്ട്ഡോർ പ്ലാന്റ് ആണ് flowering plants. അതിനെ നമുക്ക് ജസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിനുള്ളിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് എടുത്തകത്ത് വെക്കാം. അത് കഴിയുമ്പോൾ നമ്മൾ ഉറപ്പായിട്ടും ഔട്ട്ഡോർ തന്നെ വെക്കുന്നതാണ് anthurium പ്ലാന്റ്സിന് എപ്പോഴും നല്ലത്. അപ്പോൾ ഇതൊക്കെയാണ് anthurium plants വാങ്ങിക്കുന്നവർ അല്ലെങ്കിൽ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. വലിയ കാര്യങ്ങളൊന്നുമില്ല, കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ നല്ല ഫ്ലവറോട് കൂടി തന്നെ നമ്മുടെ വീട്ടിൽ ഈ ഒരു പ്ലാന്റ് നിൽക്കും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഷെയർ ചെയ്യണം കേട്ടോ. എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, അതിൽ ഞാൻ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഫേസ്ബുക്ക് പേജും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാ ലിങ്ക് ഞാൻ description box കൊടുത്തേക്കാം. ഇനി നിങ്ങൾക്ക് ഈ plants വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് കാറ്റലോഗ് കാണാൻ പറ്റുന്ന ഓപ്ഷൻ കൂടെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ആ രീതിയിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മളെല്ലാ സ്ഥലത്തേക്കും കൊറിയർ വഴിയാണ് അയച്ചു കൊടുക്കുക. പ്ലാന്റ് ഈ കാണുന്ന രീതിയിൽ ബുഷി പ്ലാന്റ് തന്നെയാണ് അയക്കുക. ഒരു പ്ലാന്റ് ആണെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് നമുക്ക് പോട്ട് ഉൾപ്പെടെ വേണമെന്നുള്ളവർക്ക് പോട്ട് ഉൾപ്പെടെ അയച്ചു കൊടുക്കാറുണ്ട്. പക്ഷേ കൊറിയർ ചാർജിൽ ഒരു വ്യത്യാസം വരാറുണ്ട്. വെയിറ്റ് അനുസരിച്ചിട്ടാണല്ലോ കൊറിയർ ചാർജ് വരിക. അതല്ലാതെ നമ്മൾ പോട്ടില്ലാതെ പ്ലാന്റിൻ്റെ റൂട്ടൊക്കെ നല്ല രീതിയിൽ ആ ഒരു പോട്ടിംഗ് മിക്സിൽ കവർ ചെയ്തിട്ടാണ് എല്ലാവർക്കും സേഫായിട്ട് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് ഒക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കാവുന്നതാണ്. അവിടെ എല്ലാം ഞാൻ ക്ലിയർ ആയിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും bye bye. It's me Suluji.